ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഈ നൈറ്റിയുടെ ഡ്രോയിങ്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാമാണ്. ഇപ്പം ഞാനിത് വരക്കുന്നത് രണ്ട് വയസ്സ് കുട്ടിയുടെ അളവാണ്. ഇത് ഞാൻ എടുക്കുന്ന ലെങ്ത്ത് പതിനെട്ട് ഇഞ്ച് ലെങ്ത്താണ്. ഇതിപ്പം വരച്ചിരിക്കുന്നത് സിക്സ് ആണ്. ഇവിടുന്ന് ഇവിടം വരെ സിക്സ് ഇഞ്ച്. ഈ സിക്സ് എന്നാണ് പിന്നെ വരക്കുന്നത് ഫൈവ്, അഞ്ച് ഇഞ്ച് കേട്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നത് കഴുത്തിന്റെ അകലം രണ്ട് ഇഞ്ച്, അത് കഴിഞ്ഞിട്ട് വരുന്ന ടു ആൻഡ് ഹാഫ്. കൈയുടെ ഇറക്കാട്ട ഇത് കൈക്കുഴി, അതായത് അഞ്ച് ഇഞ്ച് ആട്ടാ കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കഴുത്തിന്റെ ഇറക്കം. അത് ഞാൻ കൊടുക്കുന്നത് മുൻവശത്തെ കൊടുക്കുന്നത് രണ്ടര ഇഞ്ച് ആട്ടാ. കഴുത്തിന്റെ അകലം രണ്ടും ഇറക്കം രണ്ടര. പിന്നെ ഇവിടെ നിന്നിങ്ങോട്ട് ഒരു അര ഇഞ്ച് ഷോൾഡർ. ഇപ്പൊ ഡ്രോയിങ് ബുക്കിൽ ഞാൻ വരക്കുന്നത് ഹാഫിൽ ഹാഫ് അളവാണ്, കാരണം ഫുൾ അളവ് ഇതിൽ കിട്ടൂല. അതുകൊണ്ട് ഹാഫ് അളവാണ് എടുത്തിട്ട് ഞാൻ വരക്കുന്നത്. പക്ഷെ എഴുതുന്നത് ഫുൾ അളവ് എന്നുള്ളൂ. ഇവിടുന്ന് ഈ കൈക്കുഴീൻ്റെ അടുത്ത് നിന്ന് മേലോട്ട് ഒരു അര ഇഞ്ച് കയറ്റാം. മേലോട്ടേക്ക് ഒരു അര ഇഞ്ച് കയറ്റിയിട്ട് അവിടുന്ന് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് വരക്കണം. പന്ത്രണ്ട് കേട്ടാ. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് വരയാം. ഇവിടെ ഇങ്ങനെ കൈക്കുഴി വരയാം, ജസ്റ്റ് വരഞ്ഞാൽ മതി. അതുപോലെ കഴുത്തും റൗണ്ടായിട്ട് പഠിപ്പിക്കുമ്പോൾ റൗണ്ടായിട്ട് ഏറ്റവും കൂടുതൽ. അപ്പൊ അതത്രയുള്ള അത് ഈ അളവ് അത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈക്കുഴീൻ്റെ അകലം ഇവിടുന്ന് ഒരു ഇഞ്ച് താഴോട്ട് ഈ വളവ് ഇവിടെ കൊണ്ടുവന്ന് വരക്കുക. ഇത് ഫസ്റ്റ് തന്നെ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം കട്ട് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി ഈ അളവെല്ലാം ഇവിടെ എഴുതാം. ഇത് ശരിക്കും ഇത് കുട്ടികളെ ഫ്രോക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെസ്റ്റിനോട് നെഞ്ചത്ത് കയറി എന്നിട്ട് ചുരുക്കി ചുരുക്കായിട്ടുള്ള അങ്ങനത്തെ ഒരു കട്ടിങ് ആണ്. ആ കട്ടിങ് ആണ് ഇത് നമ്മൾ വലുതാക്കിയിട്ട് നൈറ്റി എന്ന് പറയുന്നത്. ഇതിപ്പോ ഞാൻ ഇതില്ല വലിയ അളവിലാട്ടോ ഇനി വരക്കാൻ പോകുന്നത്. ഇത് വലിയ അളവിലാണ് ഞാൻ വരക്കുന്നത്. മീഡിയം സൈസ് അളവാണ് കേട്ടോ എടുക്കുന്നത്. ഇത് അതേപോലെ തന്നെ ഇതിൽ വരക്കാം. ഇത് പേപ്പർ പാറ്റേൺ എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് മീഡിയം സൈസ് അളവാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങള അളവ് വെച്ചിട്ട് ഇത് വരച്ചെടുക്കുക. ഇത് നോക്കിയിട്ട് തന്നെ ഇതിപ്പം ഏകദേശം അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ വരുന്നത് ഈ നൈറ്റിക്ക്. ആ അളവ് നിങ്ങൾക്ക് പാകമാണെങ്കിൽ ഈ അളവ് വെച്ചിട്ട് നിങ്ങൾ വരച്ചെടുത്ത് കട്ട് ചെയ്ത് പഠിച്ചാൽ മതി. പക്ഷെ ആദ്യം ഒന്നും അറിയാത്തവരെന്താ ചെയ്യേണ്ടത്, ചെറിയ അളവില്ല, രണ്ട് വയസ്സുള്ള ആദ്യം വരച്ച അളവില്ല, ആ അളവ് വെച്ചിട്ട് നിങ്ങൾ വരച്ച് അതേപോലെ കട്ട് ചെയ്ത് പഠിക്കാൻ ആദ്യം. ഇതിന് ശേഷം പിന്നെ നിങ്ങൾ വലിയ അളവിലോട്ടേക്ക് പോയാൽ മതി. അതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും ഒന്നും അറിയാത്തവർക്ക്. പക്ഷെ ഇത് ഒരു പ്രാവശ്യം കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഒന്നും അറിയാത്തവർക്ക്. അറിയുന്നവർക്ക് ഇതെന്തായാലും ഈസി ആയിരിക്കും.
അപ്പൊ ഇതുപോലെ തന്നെ മറ്റേ അതേപോലെ തന്നെ ഇതിൽ വരക്കുന്ന കണ്ട, അതിൽ അര ഇഞ്ച് ചെറുതായതുകൊണ്ട് ഇതിൽ ഞാൻ ഒരു ഇഞ്ച് മേലോട്ടേക്ക് കയറ്റിയിട്ടുണ്ട്. കൈക്കുഴി വരുന്നത് പതിനൊന്ന് ഇഞ്ച് ആട്ടോ. ഇതിൽ പതിനൊന്ന് ഇഞ്ച് കൈക്കുഴിയാണ് വരുന്നത്. അപ്പൊ പത്തിഞ്ചാണ് അപ്പൊ ചെസ്റ്റ് കയറി വരുന്നത്. കൈ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പോ സ്ക്വയർ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്യുന്നേ ഉള്ളൂ. കഴുത്തെല്ലാം ക്യാൻവാസിലാട്ടോ കട്ട് ചെയ്യാൻ. കഴുത്ത് നമുക്ക് ഇഷ്ടമുള്ള കഴുത്ത് വെക്കാം. ഇനി ആ അളവ് ഇവിടെ മാർക്ക് ചെയ്യാം. കണ്ടില്ല, ഇതെത്രയാണുള്ളത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ വളവ് ഇവിടെ തന്നെ വരച്ചു കൊടുക്കുക. ഇനി കട്ട് ചെയ്യുന്ന നോക്കിക്കോളൂ കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പം കണ്ടില്ല, ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. പാറ്റേൺ ഉണ്ടെങ്കിൽ നമുക്ക് തുണിയിൽ ഈസി ആയിട്ട് കട്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇതിങ്ങനെ വളച്ച് കട്ട് ചെയ്തെടുക്കുക. വീഡിയോ കുറച്ച് ലോങ് ആട്ടാ, ലെങ്ത് കൂടുതലാ. ഇനി കൈക്കുഴിയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഈ വളച്ചില്ല, ഇത് ഇതിൽ കൂടി നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. പാറ്റേൺ കഴിഞ്ഞു. ഇത് കണ്ട, ഇവിടെയാണ് നമുക്കിങ്ങനെ ഉണ്ടാ ഈ ഒരു ഭാഗം ചുരുക്കിട്ടിട്ട് ഉള്ളിലോട്ടേക്ക് പോകും. ഇനി കട്ട് ചെയ്യാൻ പോകുന്ന തുണിയിലാട്ടാ. തുണിയിലൊന്നുമില്ല, ഈ പാറ്റേൺ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യാം. ഇത് പാറ്റേൺ, ഇതിപ്പോ ഞാൻ കഴുത്ത് ഇതിൽ കട്ട് ചെയ്യുന്നില്ല. ഞാൻ കണ്ടില്ല, കഴുത്ത് വെറുതെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇത് പിന്നെ എന്തെങ്കിലും നിങ്ങൾ വെച്ചത് അവിടെ ഫിറ്റ് ആക്കാം നീങ്ങിപ്പോന്നതിന്. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞ് കട്ട് ചെയ്താൽ മതി. ഇത് ബോഡിയാട്ടാ. ആദ്യം തന്നെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ കോട്ടൺ മെറ്റീരിയൽസിൽ കട്ട് ചെയ്ത് പഠിക്കണം, സ്റ്റിച്ച് ചെയ്യുന്ന അതാ ഏറ്റവും എളുപ്പം നിങ്ങൾക്ക്. ഇപ്പൊ നമ്മൾ കട്ടിങ് ഏകദേശം കഴിഞ്ഞു. ഇനി വേണ്ടത് സ്ലീവാ. കണ്ടില്ലേ, ഇങ്ങനെയാ ഉണ്ടാ. ഇനി സ്ലീവാണ് വേണ്ടത്. സ്ലീവിനൊന്നും ഒട്ടും തുണിയില്ല. അതായത് മാക്സിയുടെ നൈ പീസ് വരൂല, കട്ട് പീസായിട്ട് അങ്ങനെ വാങ്ങിച്ചതാ. പക്ഷെ വളരെ കുറച്ചേ ഉള്ളൂ. തന്നെ ഇപ്പൊ ഇത്രയും സ്ലീവ് കിട്ടും, ത്രീ ഫോർത്ത് ഒന്നും കിട്ടൂല. ഇതിങ്ങനെ അളവ് നോക്കാം. നമ്മളെ കൈക്കുഴി എത്രയാണോ ആ അളവാണ് ഞാൻ നോക്കുന്നത് കേട്ടോ.
ചരിച്ചു വരിക. കഴിഞ്ഞ് കേട്ടോ, കട്ടിങ് കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞ്. ഇത് കഴുത്തിന് അടിയിൽ വെക്കുന്ന ഭാഗമാണ് കേട്ടോ. രണ്ട് പീസ് ഡബിൾ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ കഴുത്തൊന്നും മാർക്ക് ചെയ്യാം. ഞാൻ ആദ്യം ക്യാൻവാസിൽ തയ്ക്കാന്ന് വിചാരിച്ച, പക്ഷെ പിന്നെ വിചാരിച്ചു വേണ്ട, ഡബിളായിട്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ച്. ലൈനിങ് കൊടുത്തിട്ട് നമ്മൾ ചുരിദാറിനെല്ലാം ലൈനിങ് കൊടുക്കുന്നില്ല കഴുത്തിന്, അതുപോലെ കൊടുക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോ രണ്ട് മുൻവശത്തട്ടാ. ഇങ്ങനെ കട്ട് ചെയ്ത് പഠി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ എളുപ്പമാട്ടാ. ക്രോസ് പീസും വേണ്ട, ഒന്നും വേണ്ട. ഇനി ബാക്കിലെ പീസ്, ബാക്കിലെ കഴുത്തിറക്കം നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ള ആ രീതിയിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഇഞ്ച് എടുത്തത്, എനിക്ക് ഒരു ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഒരു ഇഞ്ച് എടുത്ത്. നിങ്ങൾക്ക് ലെങ്ത് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം. സെയിം ആണെങ്കിൽ, അതായത് മുൻവശം പിൻവശം ഒരുപോലെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം നിങ്ങൾക്ക്. പിന്നെ മുൻവശം നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിനുള്ള ഒരു പീസാണ് കേട്ടോ ഞാനിപ്പോൾ ഇപ്പോൾ എടുക്കുന്നത്. ഓപ്പൺ ഇല്ലാതെയും ചെയ്യാം, ഓപ്പൺ വെച്ചിട്ടും ചെയ്യാം. ഇപ്പൊ ഓപ്പൺ വെച്ചിട്ടാട്ടാ. ഇതുപോലെ ഒന്നര ഇഞ്ച് വീതി ആട്ടോ. ഒന്നര ഇഞ്ച് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇഞ്ച് നിവർത്തുമ്പോൾ മൂന്ന് ഇഞ്ച്, മടക്കിൽ ഒന്നര ഇഞ്ച് വീതി. ലെങ്ത് പിന്നെ അതിനനുസരിച്ചിട്ടുള്ള. ഇത് ക്രോസ് പീസാട്ടോ, ബാക്കിലേക്കുള്ള ക്രോസ് പീസാ. അത്രേ തുണിയുള്ളൂ, കഷ്ടിയാണ്, അതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. ഒന്നര ഇഞ്ച് വീതി കേട്ടാ. ഇതുപോലെ വരക്കുക. ലെങ്ത് ഇല്ലെങ്കിൽ രണ്ട് പീസ് രണ്ട് പീസും കൂട്ടിച്ചേർത്തിട്ട് ക്രോസ് പീസ് വലുതാക്കിയാൽ മതി. എന്നിട്ട് ബാക്കിൽ പൈപ്പ് ക്രോസ് പീസ് വെക്കാം. ഇതിപ്പോ ഞാൻ തയ്ക്കാൻ വന്ന മുൻവശമാണ്. ഇതുപോലെ വെക്കുക. കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് കഴുത്തിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ചെയ്യണ്ട കേട്ടോ ഇത്. ഒന്നും അറിയാത്ത പോലെ ഇതുപോലെ പിന്നെല്ലാം കുത്തി ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പം അത്യാവശ്യം പഠിപ്പിച്ചും കൊടുക്കുന്നുണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർ പറയാം, വേണമെങ്കിൽ ഞാൻ നമ്പറും കാര്യങ്ങളെല്ലാം അയച്ചു തരാം. ഇതിപ്പോൾ മുൻവശത്തെ കഴുത്തിൻ്റെ പീസ് കഴിഞ്ഞു. ഇനി ഇത് ഓപ്പൺ വരുന്നില്ല, ആ ഒരു ഭാഗത്തേക്കുള്ള പീസാണ്. ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് തിരിച്ചിടാം. ഇതുപോലെ എടുത്തിട്ട് ഒന്ന് തിരിച്ചിടാം. ഇനി ചെയ്യേണ്ടത് നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ വെക്കുക, ആദ്യം നിവർത്തി വെക്കുക ഇങ്ങനെ.
ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കണം കേട്ടോ. പീസ് ഇതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ആ പീസ് അങ്ങ് കൊടു വെച്ച് ഒരു സ്റ്റിച്ച് കൊടുക്കുക. കണ്ടില്ലേ? ഇതിന് കറക്റ്റായിട്ടുള്ള ലെങ്ത്തും ഒന്നര ഇഞ്ച് വീതി കേട്ടോ. കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി, ഒത്തിരിയൊന്നും വേണ്ട, അര ഇഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇത് തിരിച്ചിടാം. അതേപോലെ ഈ രണ്ട് പീസും അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു പീസിന് മാത്രം ഇട്ടാ ഇതുപോലെ കഷ്ണം വെക്കണ്ട, മറ്റേ പീസിന് ഈ പീസിന് കഷ്ണം വെക്കണ്ട. അപ്പം മുൻവശത്തെ കഴുത്തിൻ്റെ ഭാഗമെല്ലാം റെഡിയായി. ഇനി നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം. ഇതേപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. ഇനി നിങ്ങൾക്കെല്ലാം നോക്കി ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് തയ്ക്കുന്നത് വെച്ചാൽ ലൈനിങ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഞാനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. കഴുത്തിൻ്റെ പണി കഴിഞ്ഞ് ഇനി ബാക്കിലെ പീസ്, ഞാൻ ബാക്കിലെ പീസിന് ക്രോസ് പീസാട്ടാ വെക്കുന്നത്, ഡബിളല്ല. ഞാൻ നേരത്തെ കട്ട് ചെയ്തില്ല, അതിങ്ങനെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുൻവശത്തെ കഴുത്ത് നമ്മൾ കാലിഞ്ച് ഗ്യാപ്പല്ല വെച്ചിട്ട് ആ ഗ്യാപ്പ് വെച്ചിട്ട് തന്നെ പിൻവശത്തും കട്ട് ചെയ്യണം, അല്ല സ്റ്റിച്ച് ചെയ്യണം. ജോ നീളം ലെങ്ത് ജോ ക്രോസ് പീസിന് ലെങ്ത് കിട്ടുന്നില്ലെങ്കിൽ ജോയിന്റ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടാ. ഇനി ഇതിനെങ്ങനെ മടക്കി നിവർത്തി വെച്ചിട്ട് ഇതിനെ മടക്കി കൊടുക്കുക, ഇതുപോലെ മടക്കി കൊടുക്കുക. ഈ ഭാഗമില്ല, സ്റ്റിച്ച് ചെയ്ത ഭാഗം മേലോട്ടേക്ക് വരണം. അതായത് മേലോട്ട് വെച്ചിട്ട് ഈ പീസ് കൊണ്ട് കവർ ചെയ്യണം. കവർ ചെയ്തിട്ട് ഇതിനെ മേലെ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്താ എളുപ്പമാണിത്. ഇനി കട്ട് ബാലൻസ് വരുന്ന ഭാഗമെല്ലാം അങ്ങ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് വേണ്ട, കുറച്ച് തുണി അധികമാണ്, അപ്പൊ അത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തങ്ങ് മാറ്റുക. ഇങ്ങനെ കട്ട് ചെയ്തങ്ങ് അടിയിലെ പീസ് കട്ട് ചെയ്യാതെ നോക്കണം. ഈ ഒരു പീസ് മാത്രം കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളിത് മടക്കി തയ്ക്കുമ്പോൾ കറക്റ്റ് പുറത്തേക്ക് കാണൂല, അല്ലെങ്കിൽ അത് കട്ട് ചെയ്തില്ലെങ്കിൽ ആ നമ്മളിത് മടക്കി തയ്ക്കുമ്പോൾ ആ പീസ് പുറത്തോട്ടേക്ക് കാണും. ഇനി ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചാൽ പണി കഴിഞ്ഞു. ഇനി അടുത്ത വേണ്ടത് ഷോൾഡറാണ്. ഇതിന്റെ നല്ല വശവും നല്ല വശം ഒന്നിച്ച് വെക്കുക. അതായത് മുൻവശത്തെ നല്ല വശം പിൻവശത്തെ നല്ല വശം ഒന്നിച്ച് വെക്കുക ഇതുപോലെ. എന്നിട്ട് ഇതിനെ നമുക്ക് ഈ പീസിലെ ലൈനിങ് ക്ലോത്ത് അതിനെ കൊണ്ട് കവർ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഷോൾഡർ ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ലോക്ക് മെഷീനൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്താൽ ചില തുണി ഈ നൂല് ഇങ്ങനെ ഇളകിപ്പോവും, നൂല് ഇരിഞ്ഞു പോവും. അപ്പൊ അങ്ങനത്തെ തുണിയെല്ലാം എന്തായാലും നിർബന്ധമായിട്ട് ലോക്ക് ചെയ്യണം. അപ്പൊ ഇങ്ങനെ തയ്ക്കുകയാണെങ്കിൽ ലോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കണ്ടില്ല, ഈസി ആണല്ലോ. ഇതുപോലെ തയ്ച്ചെടുത്താൽ മതി.
രണ്ട് പീസും അതുപോലെ ചെയ്തെടുക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒന്നും അറിയാത്തവരാണെങ്കിൽ ആദ്യം ഞാൻ വരച്ചില്ല ഡ്രോയിങ് രണ്ട് വയസ്സ് കുട്ടിയുടെ ആ അളവ് വെച്ചിട്ട് നിങ്ങൾ വരച്ച് കട്ട് ചെയ്ത് പഠിക്കാൻ ആദ്യം. ഇനി അടുത്ത വേണ്ടത് നമുക്ക് ഒരു കഷ്ണം ലേസ് വെക്കാം. ജസ്റ്റ് ഒരു ഭംഗിക്ക്, ലേസ് ഇല്ലാതെയും ചെയ്യാം. ഇങ്ങനെ ലേസ് ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വെച്ചടിക്കുക. ഞാൻ മുൻവശത്ത് മാത്രം ഇട്ടാ കൊടുക്കുന്നുള്ളൂ. പിന്നെ കൈക്കും കൊടുക്കുന്നുണ്ട്. കൈക്കും ഇതുപോലെ അങ്ങ് വെച്ചടിക്കുക. ലേസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ. ഇനി അടുത്തത് നമുക്കിതിൽ ചുരുക്കിട്ട് കൊടുക്കണം. ഇത് കണ്ട, നമ്മളെ ബോഡി ആദ്യം നോക്കുക എത്ര ലെങ്ത് ഉണ്ട് ബോഡിയുടെ, അതിൻ്റെ അളവ് കഴിച്ചിട്ട് ബാക്കി വരുന്ന തുണികളെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ഞാൻ മിഡിൽ ആദ്യം ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ചുരുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മൂന്ന് ഇഞ്ച് വെച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര ഇഞ്ച് ക്ലോത്താണ് നമ്മൾ അധികം എടുത്തത് ചെസ്റ്റിനാക്കാണെങ്കിൽ ആ ക്ലോത്ത് നമ്മൾ ഇതിൽ ചുരുക്കിയിട്ട് കുറച്ച് കൊണ്ടുവരാം. അതാണ് ഇപ്പം ചെയ്യുന്നത്. നമ്മളെ ബോഡിയുടെ വിഡ്ത്തില്ലേ, അതായത് വീതി, ആ അളവിലോട്ടേക്ക് ആക്കി കൊണ്ടുവരണം. ഇതിന് ഇങ്ങനെ ചെറിയ ചുരുക്കിട്ട് കൊടുക്കുക, ആയിരിക്കും നല്ല ഭംഗിയായിട്ടാ. കണ്ട, ഇതിപ്പോ ഒരു ഭാഗം. ഇതിങ്ങനെ നമുക്കൊന്ന് അളവ് നോക്കാം. കണ്ട, മിഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതുപോലെ ബോ ബോഡിയുടെ മിഡിലും അളവ് നോക്കിയിട്ട് ചുരുക്കിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഒരു പീസ് ചുരുക്കിട്ടതിന് അടുത്തത് ബാക്കിലെ പോർഷന് രണ്ട് ചുരുക്കിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ബോഡി ഇതിലോട്ടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ആയിരിക്കണം കേട്ടോ ചുരുക്ക്. ചുരുക്ക് അഥവാ കൂടെ കുറേ ചെയ്തിട്ടുണ്ടെങ്കിൽ, കൂടുതലാണെങ്കിൽ നമ്മൾ ബോഡിയിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഒന്ന് ചുരുക്കം ഇട്ട് കൊടുത്താൽ മതി. കുറവാണെങ്കിൽ ബോഡിയിൽ അളവ് നോക്കിയിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇനി തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നും, പക്ഷെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അറിയാം, കുറച്ച് പഠിച്ചവർക്ക്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലേ, ലേസ് വെക്കുമ്പോൾ ഒരു ഭംഗിയാണ്. ലേസ് ഇങ്ങനെ മേലോട്ടാക്കി വെക്കുക. എന്നിട്ട് ഇതിനൊരു ഒരു സ്റ്റിച്ച് കൊടുക്കുക, അതായത് പതിച്ചടിക്കുക എന്ന് പറയും ഇതിന്. ഇങ്ങനെ വെച്ച് എന്നാലത് അങ്ങ് അമർന്ന് നിന്നോളും, പതിഞ്ഞ് നിന്നോളും. ആ സ്റ്റിച്ച് ഉള്ളിലത്തെ സ്റ്റിച്ച് മേലോട്ടാക്കി വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ ബാക്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ പിടിക്കുക, ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അത്രേ പണിയുള്ളൂ.
ഇനി വേണ്ടത് സ്ലീവാണ്. സ്ലീവിന് ലെങ്ത് വളരെ കുറവാണ്. ഈ അടിഭാഗം വരുന്നില്ല, ആ ഒരു ഭാഗത്ത് കരയാണ്. അത് ഞാൻ മടക്കി തയ്ച്ച ഒട്ടും ലെങ്ത് ഉണ്ടാവൂല, അതുകൊണ്ട് ഞാൻ മടക്കി തയ്ച്ചില്ല. അല്ലാത്ത തുണിയാണെങ്കിൽ മടക്കി തയ്ച്ചിട്ട് വേണം ലൈസ് വെക്കാൻ. ഇത് കര മാത്രമായതുകൊണ്ട് ഞാൻ മടക്കി തയ്ച്ചിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ മടക്കി തയ്ക്കുന്ന ഇതിൽ കാണിക്കാണ്ടുന്നത്. ലൈസ് വെച്ചപ്പോൾ ഒരു അര ഇഞ്ചും കൂടി കൂടുതൽ കിട്ടിയില്ല. ഇനി നമുക്ക് വേണ്ടത് സ്ലീവ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് മിഡിൽ ഷോൾഡറിൻ്റെ അടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ലീവിൻ്റെ മിഡിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ പിന്ന് കുത്തുക. കുത്തിയിട്ട് ഇങ്ങനെ അളവ് കറക്റ്റാന്ന് നോക്കുക. ആദ്യം നമ്മൾ കട്ട് ചെയ്തത് കറക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ അളവ് കറക്റ്റ് ആയിരിക്കും. കട്ടിങ്ങിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അളവിനും വ്യത്യാസം വരും. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ പിടിച്ച് സ്റ്റിച്ച് ചെയ്യണം. നീളത്തിൽ നമ്മൾ സ്ട്രൈറ്റ് അടിക്കുന്ന പോലെ വലിച്ചു പിടിച്ചാൽ ഇത് അടിക്കാൻ പറ്റില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ നേരെയുള്ള തുണി നേ വലിച്ചു പിടിച്ചടിക്കില്ല, അതുപോലെ സ്ലീവ് തയ്ക്കാൻ പറ്റില്ല കേട്ടാ. എന്താ ഇത് ലോക്ക് ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇനി വേണ്ടത് നമുക്ക് ഈ സ്ലീവും കൂടി വെച്ചതിന് ശേഷം സൈഡ് രണ്ടും കൂട്ടി തയ്ക്കുക. താഴെ മടക്കി തയ്ക്കുക അളവനുസരിച്ചിട്ട്. ഇത് അമ്പത്തിനാല് ഇഞ്ചിന്റെ ലെങ്ത് ആണ്. അപ്പം മീഡിയം സൈസാണിത്. ഈ അളവിൽ അടിക്കുകയാണെങ്കിൽ ഇതേ വണ്ണുള്ള ആൾക്കാർക്ക് ഇത് പാകമായിരിക്കും. പിന്നെ തുണി ചുരുങ്ങുന്ന തുണിയാന്ന് നോക്കണം. തുരി ചുരുങ്ങിപ്പോകുന്ന തുണിയാണെങ്കിൽ ലെങ്ത് ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ. പിന്നെ കൈയുടെ അളവ് നോക്കുക. സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ പണി കഴിഞ്ഞിട്ടാ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.